ഹായ് പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സെം 3യുടെ പേപ്പറായ ലിറ്ററേച്ചർ ആൻഡ് Contemporary World, അതിലെ അനദർ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അറിയാം, എക്സാം വളരെ അടുത്താണ് അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. Only 15 question. Let's see.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
See the first question, what is artificial intelligence? AI. AIയുടെ കാര്യമാണല്ലേ? See, that's a sure question. AI is the ability of computers to imitate human thought and behavior, including reason and emotions. നമുക്കറിയുന്ന സംഭവമാണ് അല്ലേ? That's the ability of computers to imitate human thought and behavior. Specially ആയിട്ട് നമ്മുടെ റീസൺസും ഇമോഷനും കമ്പ്യൂട്ടേഴ്സിന് എങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാം. Let's say the second question, what are the two central questions raised in the lesson regarding AI? മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്തൊക്കെയാണ് two questions? Can a computer think? And the second one is, can a machine be conscious? Conscious ആണോ? ആവാൻ കഴിയുമോ? ഓക്കെ, നന്മയും തിന്മയൊക്കെ മനസ്സിലാക്കിയിട്ട് a computer can be or a machine can be conscious or not. That is second question. Now let's go to the third question. Who is known as the father of artificial intelligence? ശരിക്കും ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണല്ലേ? നിർബന്ധമായിട്ട് എല്ലാവരും എക്സാമിന് വരുന്നോ ഇല്ല എന്നല്ല, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Who is known as the father of artificial intelligence? Alan Turing അല്ലേ? അലാൻ ട്യൂറിംഗ് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. He introduced the idea that machines can be programmed to behave intelligently അല്ലേ? ഒരു മെഷീൻ പ്രോഗ്രാം ചെയ്യാം. എങ്ങനെ ചെയ്യാം? To behave the same intelligence of human beings. അപ്പൊ അലൻ ട്യൂറിംഗ് ശരിക്കൊരു സല്യൂട്ട് കൊടുക്കണം അല്ലേ? Yes. The next question is, what is the Turing test? എന്താണ്? It is a test to determine whether a machine can imitate human responses well enough to fool a human evaluator. ആരാണ് ബെസ്റ്റ് അല്ലെ? ഒരു ഹ്യൂമൻ ഇവാലുവേറ്ററെ ഫൂളാക്കാൻ ആർക്ക് പറ്റുമോ? ഒരു മെഷീന് പറ്റുമോ എന്നുള്ളതാണ്. ഓക്കെ, അതാണ് Turing test.
Then see the next question. What is a universal Turing machine, UTM? A theoretical machine that can perform any computation by simulating any other Turing machine. അല്ലേ? അതാണ് യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്നത്. Then what is the next question? What does the intelligence of computers reflect? Reflect ഏത് തരം ഇന്റലിജൻസ് ആണ് ഒരു കമ്പ്യൂട്ടർ റിഫ്ലക്ട് ചെയ്യുന്നത്? അത് വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ആരാണോ അത് ഉണ്ടാക്കിയത് അവരുടെ ഇന്റലിജൻസ് ആയിരിക്കും ഒരു മെഷീൻ റിഫ്ലക്ട് ചെയ്യുന്നത്. You see, the intelligence of the humans who program them. ആരാണ് പ്രോഗ്രാം ചെയ്യുന്നത് അവരുടെ ഇന്റലിജൻസ് ആയിരിക്കും. അപ്പോ നമുക്ക് മനസ്സിലാക്കാം എഐയുടെ തോട്ട്സും ഇമോഷൻസും ഒക്കെ ആരുതാണ്? ഹ്യൂമൻ ബീയിങ്സിന്റെ തോട്ട്സും ഇമോഷൻസും ഒക്കെയാണ്. Next one, what is the Deep Blue project? കേട്ടിട്ടുണ്ടോ ഡീപ് ബ്ലൂ പ്രോജക്റ്റിനെ കുറിച്ച്? ഓക്കെ, എന്നാൽ ഇവിടെ നോക്കിക്കോളൂ. A computer developed by IBM that defeated world chess champion Garry Kasparov. Garry Kasparov കേട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ച ഒരു കമ്പ്യൂട്ടറാണ്. ഓക്കെ, ഇത് ഡെവലപ്പ് ചെയ്താണ് IBM, International Business Machine അല്ലെ? IBMന്റെ ഫുൾ ഫോം അതാണ്. അപ്പോ IBM develop ചെയ്ത ഒരു കമ്പ്യൂട്ടർ ആരെ തോൽപ്പിച്ചു? ഒരു ഹ്യൂമൻ. ഈ ഗാരി കാസ്പറോവ് അറിയാം അല്ലേ? വലിയൊരു ലോക ചെസ് ചാമ്പ്യൻ ആണ്. അപ്പൊ ലോക ചെസ് ചാമ്പ്യനായ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ച ഒരു കമ്പ്യൂട്ടർ മെഷീനാണ്, കമ്പ്യൂട്ടറാണ് ആര് ഡെവലപ്പ് ചെയ്തത്? IBM. അപ്പൊ ആ ഒരു പ്രൊജക്ടിനെ പറയുന്ന പേരാണ് ഡീപ് ബ്ലൂ പ്രോജക്ട്. ഓർമ്മയുണ്ടല്ലോ? Yes, let's see the next question. Who did Deep Blue defeat and in which year? തൊട്ടുമുമ്പ് പറഞ്ഞാണ് അല്ലേ? ഗാരി കാസ്പറോവിനാണ് പരാജയപ്പെടുത്തിയത്. In which year? 1997. Okay,
6 മാസം കൊണ്ട് online ആയി plus two പൂർത്തിയാക്കാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
see the ninth question. Let's see, what does the story Maxon's Master explore? എന്താണ് മാക്സോൺസ് മാസ്റ്ററിന്റെ സ്റ്റോറി എന്താണ് പറയുന്നത്? എന്താണ് പറയുന്നത്? അത് ഫോളോ ചെയ്തിട്ട് വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. The possibility that machines can think, feel and emotions, or think and feel emotions. നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ വിചാരങ്ങളെ, ഫീലിങ്സിനെയൊക്കെ ഒരു മെഷീൻ തിങ്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള അതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റോറിയാണ് മാക്സോൺസ് മാസ്റ്റർ. ആരാണ് എഴുതിയത്? Who wrote? See the next question. Who wrote this one? Maxon's Master? Ambrose Bierce. Okay, Ambrose Bierce. Then the next question, 11th one. What is the main incident in the story of this Maxon's Master? Maxon is killed by a machine after beating it in a game of chess. നല്ല ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറി ആയിരിക്കും അല്ലേ? ഓക്കെ, അതാണ് ഈ ഇൻസിഡന്റ് ആയിട്ട് ഈ സ്റ്റോറിയിൽ പറയുന്നത്. എന്താണ്? Maxon is killed by a machine. Okay, ഒരു മെഷീനാൽ കൊല്ലപ്പെടുന്ന ഒരാൾ. Then what is the theme of Maxon's Master? Machine intelligence and the consequence of giving machines emotions. അപ്പോ ഒരു മെഷീന്, എഐയുടെ കാലമാണല്ലോ, അപ്പോൾ ഒരു മെഷീന് നമ്മുടെ ഇന്റലിജൻസ്, ഇമോഷൻസ് ഒക്കെ, തോട്ട്സ് ഒക്കെ അനലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ consequences, aftermath, what will be the consequences, അതാണ് ഇതിന്റെ തീമായിട്ട് വരുന്നുള്ളത്. Then see the next question, 13th one, only 3 questions remain. You see, what does the title Maxon's Master suggest? എന്താണ് ഈ ടൈറ്റിലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്? You see, the machines became more powerful than its creator. അല്ലെ, ഒരു സൃഷ്ടി സൃഷ്ടാവിനേക്കാളും പവർഫുൾ ആണെങ്കിൽ അതിന്റെ കണ്ടീഷൻ, സിറ്റുവേഷൻ എന്തായിരിക്കും? അതാണ് ഈ മാക്സോൺസ് മാസ്റ്റർ എന്ന ടൈറ്റിൽ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നത്. Then the next question, what was the Turk? The Turk, എന്താണ് Turk? In 18th century, fake chess playing machine secretly controlled by a human. ഒരു ഫേക്ക് ചെസ് പ്ലേയിങ് മെഷീൻ ആണ് the Turk എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അത് വളരെ മുമ്പുണ്ടാക്കിയതാണ്. ഓക്കെ, 18th century, okay, 2 നൂറ്റാണ്ട് മുമ്പ് ക്രിയേറ്റ് ചെയ്ത ഒരു ഫേക്ക് ചെസ് പ്ലേയിങ് മെഷീൻ ആണ്. Then the last question is, what is the message in Maxon's Master? Creating machine with the human-like abilities could be dangerous. That's what the message of this Maxon's Master. I repeat, creating machines with the human-like abilities could be dangerous. That could be, or that would lead to <clears throat> danger. അതാണ് മാക്സോൺസ് മാസ്റ്റർ എന്ന സ്റ്റോറി നൽകുന്ന സന്ദേശം, message. So these are the 15 questions that we have discussed today. So let's wait for the another set of questions soon. Okay, prepare well for your exam.